ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പൊന്നാര മക്കളെ, ഇന്ന് നമുക്ക് പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോയി അവിടെ ചുറ്റിക്കറങ്ങി വന്നാലോ? പുറത്തു കൂടെ പോയി ചുറ്റിക്കറങ്ങി വരിക എന്ന് പറയുമ്പം ഒരുപാട് ഒരുപാട് ദൂരത്തേക്കും ടൂറൊന്നും പോവല്ല കേട്ടോ. നമ്മളെ ചങ്ങാഴ്ചന്റെ കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഭൂരിയും കടലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിക്കുള്ള കടലൊക്കെ ഞാൻ കുക്കറിൽ അടുപ്പത്താണ് വെച്ചിട്ട് വിസിലൊക്കെ അടിച്ചൽ തുടങ്ങിക്കണേ. ഭൂരി ഞാൻ കുഴച്ച് പരത്തി റെഡിയാക്കി ചുടൽ തുടങ്ങിക്കണേ. രാവിലത്തെ ഈ ചായപ്പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ കടക്കാൻ. പിന്നെ ചങ്ങാഴ്ചന്റെ കുട്ടീന്റെ കല്യാണമാണെന്ന് പറയുമ്പം നമ്മളൊപ്പം പഠിച്ച ഒരുപാട് ചങ്ങാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുമുട്ടല്ലോ. ഒരുപാട് കാലത്തിന് ശേഷം കാണുന്നവരാണല്ലോ ഓലൊക്കെ. അപ്പോൾ കാണുമ്പം വല്ലാത്തൊരു സന്തോഷമായിക്കാരല്ലോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഫോണും ഗ്രൂപ്പും വാട്സപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചങ്ങാഴ്ചകളും ബന്ധുക്കാരും കൂട്ടക്കാരും എന്ന് പറഞ്ഞ മാതിരി എല്ലാവരും ഇപ്പോൾ ഫോണിലായതുകൊണ്ട് കുടുംബസംഗമവും മീറ്റപ്പും കല്യാണവും ഒക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കാണാല്ലേ. നല്ല രീതിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവരും കാണുമ്പം വല്ലാത്തൊരു സന്തോഷം തന്നെയാണല്ലോ ഒത്തുകൂടൽ. ഏതായാലും മക്കളെ, വേഗം പണികളൊക്കെ കഴിച്ചാണ് ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഭൂരിയും കടലക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഭൂരിയൊക്കെ പൊരിച്ചൽ കഴിഞ്ഞിട്ട് ഈ കടലക്കറി ഞാൻ തൂമിച്ചാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇസുട്ടിനെ മദ്രസ്ക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ബാട്ടിയുള്ള മദ്രസ്ക്ക് അങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് സമയമായപ്പോൾ നമ്മൾ റിനു റിഫൊക്കെ മദ്രസ ഇട്ട് വന്നിട്ട് ഓൽക്ക് രാവിലെ 6 മണി മുതൽ 7:30 വരെയാണ് കേട്ടോ മദ്രസ. അങ്ങനെ ഒരു മദ്രസ ഇട്ടൊക്കെ വന്ന് ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എവിടേക്കും പോകലും ഉണ്ടാവില്ല. പിന്നെ ഈ പോണ കൂട്ടത്തിൽ നമ്മളെ കുടുംബക്കാരോടൊക്കെ ഒന്ന് കയറിയാണ്ട് ഓലൊക്കെ കണ്ടൊക്കെ ഒന്ന് പോരെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ.
ആഫന്റെ കൈ കൊണ്ടുവരില്ലേ?
അങ്ങനെ മക്കളെ, ഞങ്ങൾ കൊണ്ടോട്ടി എത്തിട്ടോ. കൊണ്ടോട്ടി എത്തിയപ്പം അനിയത്തിയും കുട്ടികളും കൊണ്ടോട്ടിക്ക് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ ഓലെ പെരേന്ന്. ഓലെത്തിയപ്പം ഓലും വണ്ടി കയറ്റിയിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ കരിപ്പൂരിക്കാണ് കേട്ടോ പോണത്. കരിപ്പൂർ ഭാഗത്താണ് കേട്ടോ ഞങ്ങൾക്ക് കല്യാണം ഉള്ളത്.
അങ്ങനെ ഇതാ ഞങ്ങൾ കല്യാണപ്പെരയിലെത്തി. ചെന്ന് കയറുന്ന സ്ഥലത്തിന് ഇതാ വെള്ളമൊക്കെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരോടും വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് അപ്പോൾ വെള്ളം അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ ഞങ്ങളൊക്കെ. അങ്ങനെ മുറ്റത്തുനിന്ന് വെള്ളമൊക്കെ കുടിച്ചാണ്ട് ഒത്തൊക്കെ അങ്ങോട്ട് കയറി ചങ്ങാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായി ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചാൻ വേണ്ടിയിട്ട് പന്തലൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല നെയ്ച്ചോറും പോത്ത് മുളകിട്ടും റോസ്റ്റ് പൊരിച്ചതും അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം പെരേന്ന് തന്നെ ആയതോടെ നെയ്ച്ചോറും പോത്തും മുളകിട്ടതും റോസ്റ്റ് പൊരിച്ചതും പിന്നെ മുറ്റത്തും തൊടുവിലും ഒക്കെ പന്തലിട്ടാണ്ട് കല്യാണ പന്തലിൽ ചോറ് വെച്ചപ്പോൾ പണ്ടൊക്കെ കല്യാണത്തിന് പോകുമ്പം ചോറ് വെച്ചത് നല്ലൊരു ഓർമ്മ.
ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. പച്ചരിച്ചോറുണ്ട്, പച്ചമിച്ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനെ വന്നോളൂട്ടോ. ഓടണ്ട ഓടണ്ട ഓടി.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ എൻ്റെ അനിയത്തിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കരിപ്പൂര് അവളെ കെട്ടിച്ചത്. അപ്പോൾ അങ്ങോട്ടും ഞങ്ങളെല്ലാവരും ഒന്ന് പോയി അവളൊക്കെ കുട്ടികളൊക്കെ ഒന്ന് കണ്ട് പോരാന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, ഇപ്പോഴൊന്നും പോരാൻ കൂടില്ല. പിന്നെ എളാപ്പാൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ആദ്യം പോയത്. അപ്പോൾ കുട്ടികളൊക്കെ അനിയത്തിന് മറ്റേ അനിയത്തിൻ്റെ കുട്ടികളുണ്ടല്ലോ, എല്ലാവരും കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ അവർക്ക്. പിന്നെ ഇത് അനിയത്തി ടീച്ചറാണല്ലോ, അവൾക്ക് കിട്ടിയ കപ്പും മൊമെൻറ്റൊക്കെ ഉണ്ടോ അവൾ ഷോക്കേസിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വീഡിയോ കുട്ടികൾ കൊടുത്തതും രക്ഷിതാക്കൾ കൊടുത്തതായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. മികച്ച അധ്യാപികക്കുള്ള അവാർഡൊക്കെ കിട്ടീന് കേട്ടോ. ഒക്കെ ഒരുപാട് കപ്പും സാധനമുണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ചുമരുമ്മലൊരു ഫോട്ടോ കണ്ടില്ലേ, ഓളും ഓളെ ക്ലാസ്സിലെ കുട്ടി വരച്ചാണ്ട് കൊടുത്തതാണ് കേട്ടോ ആ ഫോട്ടോ. അങ്ങനെ ഞങ്ങൾ അറിയാതെ വന്നതാണല്ലോ, പറയാതെ വന്നതാണല്ലോ, ഓക്കൊന്നും ഇല്ലേനു കേട്ടോ കല്യാണം. അങ്ങനെ ഇതാ ഓള് ജ്യൂസൊക്കെ അടിച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നെ അതൊക്കെ ഇങ്ങനെ കുടിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എളാപ്പാൻ്റെ പെരയെ കൂടി ഒന്ന് പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ എളാപ്പാൻ്റെ പെര. അങ്ങനെ എളാപ്പാൻ്റെ പെരയിലെത്തി എളാപ്പാനെ കണ്ടതാ ഞങ്ങളിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മിഞ്ഞാന്നൊന്നും മഴ ഉണ്ടായിട്ടില്ല, 2 ദിവസം മഴ ഉണ്ടായിട്ടില്ല. ഞാൻ രണ്ടടിക്ക് ഞങ്ങൾ പാടിയെന്നല്ലാതെ.
ആ വരുന്നുണ്ട്. ഹലോ ഉണ്ടോ?
അങ്ങനെ എളാപ്പാന്റെ പെരയിലെത്തി. എളാപ്പാനും എളാമാനൊക്കെ കണ്ട് കുട്ടികളൊക്കെ കണ്ട് ഒരുപാട് സന്തോഷിച്ച് ഒരുപാട് സമയം വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി നമ്മൾ നമ്മളെ പെരയൊക്കെ നേരിട്ട് അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒടുക്കും കയറുന്നില്ല. ഇപ്പം തന്നെ സമയം ഒരു 5:30 ആയി കേട്ടോ. ഇനിയിപ്പോൾ നേരെ പെരയൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ അനിയത്തിയും കുട്ടികളും ഉണ്ടല്ലോ വണ്ടിയിൽ. അപ്പോൾ ഓലെ ഞാൻ കൊണ്ടോട്ടിയിൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇറക്കണം. ഓൽക്ക് അവിടുന്ന് നേരിട്ട് ഓലെ പെരന്റെ മുന്നിൽ തന്നെ ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ആ ബസ്സിൽ കയറി ഓല അങ്ങോട്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിരിക്കണം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ കാവനൂർക്ക് തന്നെ പോകുന്നു കേട്ടോ. അപ്പോൾ അതാ കാവനൂരെത്തിയപ്പോൾ നമ്മളെ ഏസുട്ടിക്ക് ബാഗ് വേണം പറഞ്ഞിട്ടോ. സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ ഓൾക്ക് ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഫാൻസിയിൽ അങ്ങോട്ട് കയറിയാണ് ബാഗൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ ബാഗൊക്കെ വാങ്ങിയിട്ട് ഇന്നത്തെ യാത്രകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ പെരയിൽ അങ്ങോട്ട് എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.